പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഒഴുകുന്ന ഒരു മണ്ണിൽ, പരിശുദ്ധ അമ്മയുടെ കൃപയൊഴുകുന്ന ഒരാലയത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ഭാഗ്യം കിട്ടിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ കുരിശിന്റെ ചുവട്ടിൽ വെച്ച് ദൈവം ഒരമ്മയെ തന്നു. നിന്റെ സഹനത്തിന്റെ ഗാഗുൽത്തായുടെ മുകളിൽ, നിന്റെ സഹനത്തിന്റെ കുരിശിന്റെ ചുവട്ടിൽ നിന്റെ കൂടെ ഇരിക്കാൻ ഒരു പരിശുദ്ധ അമ്മയുടെ തികവുള്ള സാന്നിധ്യമുണ്ട്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ചട്ടമല മാതാവേ, മഹാപാപികളായ ഞങ്ങളുടെ മേൽ സ്വർഗത്തിന്റെ കരുണ സമൃദ്ധമാകുവാൻ പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ അമ്മേ, ചട്ടമല മാതാവേ, മഹാപാപികളായ ഞങ്ങളുടെ മേൽ സ്വർഗത്തിന്റെ കരുണ സമൃദ്ധമാകുവാൻ പ്രാർത്ഥിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
പ്രിയപ്പെട്ടവരെ, കുരിശിലെ ബലിയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് കുരിശോളം സ്നേഹിച്ച മനുഷ്യന് വേണ്ടി മൂന്ന് മഹാദാനങ്ങൾ ക്രിസ്തു കരുതി വെച്ചു. കുരിശിലെ ബലിയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് കുരിശോളം സ്നേഹിച്ച മനുഷ്യന് വേണ്ടി മാത്രം മൂന്ന് മഹാദാനങ്ങൾ ക്രിസ്തു കരുതി വെച്ചു. അപ്പവും അമ്മയും ആത്മാവും. ഈ മൂന്ന് മഹാദാനങ്ങളിൽ എന്നും നിന്റെ കൂടെ ആയിരിക്കാൻ, ഒരമ്മയുടെ വാത്സല്യത്തോടെ നിന്നെ ചേർത്ത് പിടിക്കാൻ ഒരു പരിശുദ്ധ അമ്മയുണ്ട്. Hallelujah, hallelujah.
hallelujah, hallelujah,
ഈ പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഒരുപാട് ഈ കടന്നുപോയ ദിനങ്ങളിൽ ഇവിടെ ഒഴുകിയിട്ടുണ്ട്. ഞാൻ ഇന്നും ഇവിടെ കൃതജ്ഞതാ പ്രകടനത്തിന് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് പേപ്പറുകൾ ഞാൻ എടുത്തു. അതിലൊരെണ്ണത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. ഒരു സഹോദരി സ്നേഹപൂർവ്വം പരിശുദ്ധ അമ്മയോട് പറഞ്ഞിരിക്കുകയാണ്, Oh my mother, you have healed my breast cancer and I am able to work again. Thank you my mother, thank you my Jesus. Hallelujah, hallelujah.
hallelujah, hallelujah,
വളരെ ദൂരത്ത് നിന്ന് ഈ ദിവസങ്ങളിൽ അച്ഛന് ഒരു കത്ത് കിട്ടി. ആ കത്തിൽ ഇങ്ങനെയാണ്, ഒരു അഗസ്റ്റിന്റെ കത്താണ്. അഗസ്റ്റിൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ദൈവം എന്റെ ജീവിതത്തിൽ ചട്ടമല മാതാവിലൂടെ അത്ഭുതങ്ങൾ ചെയ്തത് സാക്ഷ്യപ്പെടുത്താൻ എനിക്കൊരു അവസരമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ കത്ത് എഴുതുകയാണ്. ഈ പറയുന്ന മകൻ കാനഡയിൽ പോയി ആ ഒരു സന്തോഷം പറയാൻ വേണ്ടി എഴുതിയിരിക്കുകയാണ്. പലതവണ ഞാൻ പ്രാർത്ഥിച്ചിട്ടും പലതവണ ഞാൻ പരീക്ഷ എഴുതിയിട്ടും എന്റെ പരീക്ഷയിൽ പരാജയങ്ങൾ ആവർത്തിക്കപ്പെട്ടു. പക്ഷെ പതിനെട്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഈ കഴിഞ്ഞു പോയ ഡിസംബർ മാസത്തിൽ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ കാനഡയിലെത്തി. ഉപരിപഠനത്തിനായിട്ട് ഞാൻ അയക്കപ്പെടുകയാണ്. പരിശുദ്ധാമ്മയുടെ പ്രകടമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. കടന്ന പരീക്ഷയിൽ ആദ്യ തവണ ഞാൻ പരാജയപ്പെട്ടു, പലതവണ ഞാൻ പരാജയപ്പെട്ടു, വിസ തള്ളിപ്പോയി. നിരാശയിൽ നിന്ന് എന്നെ പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തി ഒരു ജോലി നൽകി അനുഗ്രഹിച്ചു. ഈ ഒരു അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ ഈ കത്തെഴുതി. ഈ കത്തിങ്ങനെ നീണ്ടു പോവുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹത്തിന് പറയാൻ നന്ദി പറയാൻ വേണ്ടിയാണ് ഈ മകൻ ഈ കത്തെഴുതുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയിലൂടെ ഒരുപാട് ഒരുപാട് കരുണയുടെ, സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ അത്ഭുതങ്ങൾ കിട്ടിയവരാണ് നിങ്ങൾ. ആ സ്നേഹത്തിന് നന്ദി പറയാൻ വന്നവരാണ് ഇവിടെ അധികവും. ഈ കടന്നുപോയ ഒരാഴ്ചക്കാലത്ത് ഒരുപാട് മക്കൾ ചട്ടമലയിൽ വന്നിട്ടുണ്ട്. ഒരു പറഞ്ഞതിന്റെ സാക്ഷ്യങ്ങൾ എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ചട്ടമല മാതാവിലൂടെ അപേക്ഷിച്ച കാര്യങ്ങളൊക്കെ, സ്ഥലം വിൽക്കാൻ, രോഗങ്ങൾ മാറാൻ, ദൈവത്തിന്റെ കൃപ പൊഴിയാൻ, മക്കളുണ്ടാകാൻ ഒരുപാട് അത്ഭുതങ്ങൾ കിട്ടിയിട്ടുണ്ട്. നന്ദി പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പൊരിവെയിലത്ത് ഈ മല കയറി ഇവിടെ വരുന്നത്. നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. Hallelujah, hallelujah. പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. Hallelujah, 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 hallelujah. ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, കടന്നുപോയ തീർത്ഥാടനത്തില് മല കയറി വന്നപ്പോ പരിശുദ്ധ അമ്മയുടെ ഒരു ശബ്ദം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അച്ഛനുണ്ടായി. അമ്മ വന്ന് പറയാണ്, മകനെ, നീ ഇന്ന് ഇവിടെ എത്തുമ്പോ പറയണം, കാലിൽ വലിയ നീരുമായിട്ട് വന്ന് മല കയറിക്കൊണ്ടിരുന്ന ഒരു മകന്റെ മേൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അവന്റെ നീര് മാറി, കാലിന്റെ വേദന മാറി, സൗഖ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടനാലയത്തിലിരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധൻ, പരിശുദ്ധൻ. നമ്മൾ വായിച്ച സുവിശേഷ ഭാഗത്തിലേക്ക്, ഈ മണിക്കൂറിന്റെ അനുഗ്രഹമുള്ള വചനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുവചനത്തിന്റെ മണിക്കൂർ അനുഗ്രഹമാണ്, കൃപയാണ്, അത് ദൈവത്തിന്റെ കടാക്ഷമാണ്. നമ്മൾ വായിച്ച സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിരണ്ടാം അധ്യായമാണ്. അവൻ ഒരു കല്ലേറ് ദൂരം മാറി മുട്ടുമേൽ വീണ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ മണിക്കൂർ എന്നിൽ നിന്ന് അകന്നു പോകണം. ഞാൻ ഇന്ന് ഈ വചനം വായിച്ച് ഈ വചനത്തെക്കുറിച്ച് പ്രസംഗം പറയാനായിട്ട് ആഗ്രഹിച്ചതിന്റെ ഒരു കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നലെ വൈകുന്നേരം ഒരമ്മ അച്ഛനെ വിളിച്ചു. സങ്കടത്തോടെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, കഴിഞ്ഞ വർഷം എന്റെ ജീവിത പങ്കാളി ഒരു അപകടത്തിൽ മരിച്ചുപോയി. അച്ഛാ, കഴിഞ്ഞ വർഷം ഈ അപകട മരണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ എന്റെ ഏക മകന് തലച്ചോറിൽ ക്യാൻസർ വന്നിട്ട് അവൻ ഗുരുതരമായി ചികിത്സയിലാണ്. കഴിഞ്ഞ ആഴ്ച ആശുപത്രിയിൽ ചികിത്സിക്കാൻ അവനെ കൊണ്ടുപോയപ്പോ എന്റെ തലവേദനയ്ക്ക് കാരണം എന്തെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഡോക്ടറോട് പരിശോധിക്കാൻ പറഞ്ഞപ്പോ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, മകന്റെ അതേ അസുഖമാണ് അമ്മയ്ക്ക്.
പരാജയങ്ങളും തടസ്സങ്ങളും ആവർത്തിക്കപ്പെടുമ്പോ അച്ഛൻ ഞാൻ നാളെ ഒരു ധ്യാനത്തിന് പോകും, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ അമ്മ അവസാനമായിട്ട് അച്ഛനോട് പറഞ്ഞതാണ്, അച്ഛൻ ദൈവത്തിന് എന്തോ പ്രകടമായ ഒരു അത്ഭുതം എന്റെ ജീവിതത്തിൽ വർഷിക്കാനുണ്ട്, എന്റെ കുടുംബത്തില് ദൈവത്തിന് എന്തോ പദ്ധതികൾ നിറവേറ്റാനുണ്ട്, അതുകൊണ്ട് എന്റെ മനസ്സിന് ഒരു ധൈര്യം കിട്ടാൻ വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. വളരെ ദൂരെ നിന്നാണ് ഈ സഹോദരി വിളിക്കുന്നത്. ഈ സഹോദരി പറയാണ്, ദൈവത്തിന്റെ പദ്ധതികള് എന്റെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയെ പോലെ പരാജയങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും അനർത്ഥങ്ങളും ഒരുപാട് ഒരുപാട് സഹിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവരാ എല്ലാവരും. അതുകൊണ്ടാണ് ഈ ഒരു പ്രാർത്ഥന ഞാൻ ഇന്ന് വചനത്തിൽ വായിക്കണമെന്ന് തീരുമാനിച്ചത്. കാരണം ആ ഗെത്സമന്റെ രാവിൽ ഒറ്റപ്പെടലിന്റെ, സങ്കടത്തിന്റെ, ഒറ്റിക്കൊടുക്കലിന്റെ പെരുമഴ പോലെ കണ്ണുനീര് പെയ്തൊലിക്കുന്ന ഒരു രാത്രിയിൽ കൂടപ്പുറപ്പിനെ പോലെ കൂടെ കരുതിയ പൊന്നു ചങ്ങാതിയുടെ ചക്കരമുത്തം കൊണ്ട് ഒറ്റിക്കൊടുക്കപ്പെടാൻ പോകുന്ന സങ്കട രാവിൽ ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റണേ. ഈ വചനം വായിച്ചിട്ട് കുറച്ചു നേരം ചിന്തിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും, ദൈവപുത്രനായിരുന്നിട്ട് സ്വർഗത്തിന്റെ അധിപതിയായിരുന്നിട്ട് ഒരു ഉത്തരവില്ല. ആകാശങ്ങളും സ്വർഗവും ഇങ്ങനെ കൊട്ടിയടക്കപ്പെട്ട് നിൽക്കുമ്പോ ഞാൻ എന്റെ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്റെ പൊന്നു കർത്താവ്, പണ്ട് എന്തിനാണ് അങ്ങനെ ഒരു വചനം പറഞ്ഞത്? ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. പണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ കിടന്ന് മുട്ട വീണ് കരയുമ്പോഴും എന്തേ ഉത്തരമില്ലാത്ത. വീണ്ടും ആ വചനം വായിച്ചപ്പോ അടുത്ത വാക്യം എന്റെ മനസ്സിന് വലിയ ധൈര്യം തന്നു. അടുത്ത വാക്യം എങ്ങനെയാണ്? ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നാം തിരുവചനം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു എന്ന്. പ്രിയപ്പെട്ടവരെ, ആ കുരിശിലെ സഹനത്തിന്റെ ബലിയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് ഈശോ പഠിപ്പിച്ചൊരു വലിയ സത്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പോലെ സങ്കടത്തിന്റെ രാത്രിയിൽ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് നേരം വെളുപ്പിച്ച ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഇതുപോലെ സങ്കടത്തിന്റെ തീരാ മഴ പെയ്യുമ്പോഴും സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതന്റെ സാന്നിധ്യം ഉണ്ടായാൽ മതി.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു. ആ മനുഷ്യന്റെ പേര് പാലക്കാടുള്ള ഒരു മനുഷ്യനാണ്, തോമസ് ഏട്ടനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ക്യാൻസറാണ്. നാൽപ്പത് ലക്ഷം രൂപ മുടങ്ങി കഴിഞ്ഞ വീണ്ടും വീണ്ടും വലിയ ഹോസ്പിറ്റലുകളിൽ കയറിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിന്റെ പറമ്പ് വിറ്റു, വണ്ടി ഉണ്ടായിരുന്ന വിറ്റു, വീട് വിറ്റു. ഇപ്പൊ വാടക വീട്ടില് മൂന്ന് മക്കളും അദ്ദേഹവും താമസിക്കുകയാണ്. ഈ മനുഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ അച്ഛോ, ദൈവം ബലവാനാണ്. എന്റെ ജീവിതത്തിൽ ഒരു സമൃദ്ധി തന്നിട്ട് അത് തിരിച്ചു പിടിച്ചത് അവനാണെങ്കിൽ ആ സമൃദ്ധി ഒട്ടും കുറയാണ്ട് തിരിച്ചു തരാൻ എന്റെ ദൈവത്തിന് പറ്റും. അദ്ദേഹം പറഞ്ഞൊരു വചനമുണ്ട്, ഹബക്കൂക്കിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ആട്ടിൻകൂട്ടമാലയിൽ അറ്റുപോയാലും ഒലിവ് മരത്തിൽ കായ്കളില്ലെങ്കിലും ഞാൻ എന്റെ ദൈവമായ കർത്താവിൽ ആനന്ദിക്കും. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവൻ എന്റെ പാദങ്ങൾക്ക് വേഗത നൽകും. ഈ മനുഷ്യന്റെ ധൈര്യം എന്താണ്? സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്ന് ശക്തിപ്പെടുത്തിയതല്ലേ? നമ്മൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ? നമ്മൾ ആത്മഹത്യ ചെയ്തില്ലല്ലോ, നമ്മൾ വിശ്വാസം ഉപേക്ഷിച്ചില്ലല്ലോ, നമ്മൾ നാട് വിട്ട് പോയില്ലല്ലോ, നമ്മൾ പള്ളി പോയിട്ടിരിക്കണില്ലല്ലോ. സഹനങ്ങൾ ആവർത്തിക്കുമ്പോഴും സ്വർഗത്തിന്റെ ഒരു ദൂതന്റെ കയ്യൊപ്പ് ചാർത്തി കിട്ടിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരും. സഹനങ്ങളിൽ നിന്നുള്ള മോചനവാക്ക് മാത്രമല്ല ദൈവം, അതിജീവനത്തിന്റെ കരുത്ത. സഹനങ്ങളിൽ നിന്നുള്ള മോചനവാക്ക് മാത്രമല്ല ഈശോ, അതിജീവനത്തിന്റെ കരുത്ത. നിന്റെ രോഗത്തിൽ, നിന്റെ കടബാധ്യതയിൽ, നിന്റെ കണ്ണുനീരിൽ, നിന്റെ ഞെരുക്കങ്ങളിൽ, നിന്റെ തകർച്ചയിൽ, അനർത്ഥങ്ങളിൽ അതിജീവനത്തിന്റെ കരുത്ത് പകരാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്നാൽ മതി. ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കഴിഞ്ഞ വർഷം എറണാകുളത്ത് നിന്നൊരു സഹോദരി അച്ഛനെ വിളിച്ചു. ഈ സഹോദരി വിളിച്ചതിന്റെ കാരണം ഇതാണ്. ഒരു വർഷം മുമ്പ് ഈ സഹോദരിയുടെ മകൻ ഒരു അപകടത്തിൽ മരിച്ചതാണ്. ഈ സഹോദരിയുടെ നൊമ്പരം അറിഞ്ഞിട്ട്, ഈ സഹോദരി എനിക്ക് യാതൊരു പരിചയമില്ല, പക്ഷെ പത്രത്തിൽ ആ സഹോദരിയുടെ ദുഃഖം വായിച്ചിട്ട് അന്ന് ഈ സഹോദരിക്ക് വേണ്ടി ഞാനൊരു കത്തെഴുതിയിരുന്നു. പത്രത്തിൽ കണ്ട അഡ്രസ് വെച്ച് എഴുതിയതാണ്. അമ്മ കരയരുത്, സ്വർഗത്തിന്റെ പദ്ധതികള് നിറവേറ്റപ്പെടുമ്പോ അമ്മ പ്രതികരിക്കരുത്, ദൈവ പദ്ധതിയോട് ചേർന്ന് നിന്ന ഐശ്വര്യം കിട്ടും. ബൈബിളിലെ ആശ്വാസ വചനങ്ങള് അറിയാവുന്നതൊക്കെ കുറിച്ചു വെച്ച് ഈ സഹോദരിക്ക് ഒരു കത്തെഴുതി. ഒരു വർഷം കഴിഞ്ഞ് കത്തിന് മറുപടി വന്നു. ആ സഹോദരി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ, അന്ന് എനിക്ക് കിട്ടിയ കത്ത് എല്ലാ ദിവസവും ഞാൻ വായിക്കാറുണ്ട്. ആ കത്തിൽ അച്ഛൻ പറഞ്ഞ വചനങ്ങള് ഞാൻ ഉച്ചരിക്കാറുണ്ട്.
ഇന്ന് അച്ഛനെ ഞാൻ വിളിച്ചതിന്റെ കാരണം, അച്ഛനെ തേടി അച്ഛൻ ഉണ്ടായിരുന്ന പഴയയിടങ്ങളിൽ ഞാൻ ചെന്നു. അവിടെ നിന്നാണ് എനിക്ക് അച്ഛന്റെ അഡ്രസ്സ് കിട്ടിയത്. ഇന്ന് ഞാൻ അച്ഛനെ വിളിച്ചതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. അച്ഛൻ, അടുത്ത ആഴ്ച ഞാൻ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ പോവുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ പോകുന്നത്? അച്ഛാ, അവിടെ നട്ടെല്ല് തളർന്ന് എഴുന്നേൽക്കാനാവാതെ ക്ഷതമേറ്റ ഒരു ചെറുപ്പക്കാരന്റെ വാർത്ത ഞാൻ ഇന്നലെ പത്രത്തിൽ വായിച്ചു. എന്റെ മകനെ കർത്താവ് എടുത്തെങ്കിൽ ഇനി ആ മകന് ജീവൻ കൊടുക്കാൻ, ആ മകനൊരു അമ്മയുടെ തണല് കൊടുക്കാൻ എനിക്ക് ഇന്നലെ ഒരു പ്രചോദനം കിട്ടി കത്ത് വായിച്ചപ്പോ. ഞാൻ അതുകൊണ്ട് അടുത്ത ആഴ്ച വെല്ലൂർ മെഡിക്കൽ കോളേജിൽ പോകണം, അച്ഛനും കൂടി എന്ന് പറഞ്ഞു. അതിജീവനത്തിന്റെ ഒരു കരുത്ത് കിട്ടിയാ മതി, നിന്റെ ജീവിതത്തിന്റെ പ്രകടമായ നിരാശകൾ മാറും. ഇനി പിടിച്ചു നിൽക്കാൻ ഒരു കെൽപ്പ് കിട്ടിയാ മതി, ഈ സങ്കടങ്ങളൊന്നും സങ്കടാവില്ല. ഫിലിപ്പി ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, പൗലോസ് പറയുന്നൊരു വചനമുണ്ട്, ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും. നിങ്ങൾ മനസ്സിലാക്കണം, പൗലോസ് ഈ വചനം പറഞ്ഞത്, പൗലോസ് ഈ വചനം എഴുതിയത് എഫേസോസിലെ ജയിലിനകത്ത് കിടന്നിട്ടാണ്. ഫിലിപ്പി ലേഖനം പഠിച്ച നിങ്ങൾക്ക് മനസ്സിലാകും. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിലും പന്ത്രണ്ടാം വാക്യത്തിലും പതിനേഴാം വാക്യത്തിലും പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ക്രിസ്തുവിനെ പ്രതി തടവിൽ കിടക്കുക, ഞാൻ സുവിശേഷത്തെ പ്രതി ബന്ധനത്തിൽ കിടക്കുക. ഈ രാത്രി എഫേസോസിലെ തടവറയിൽ വെളിച്ചമില്ല, കൂരിരുട്ടാണ്, സഹനങ്ങളുണ്ട്, മർദ്ദനങ്ങളുണ്ട്, വേദനയുണ്ട്. പക്ഷെ ഈ രാത്രി ഞാൻ നിങ്ങൾക്ക് എഴുതും, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയെന്ന് നിനക്ക് ആവശ്യമുള്ളതൊക്കെ തരും. ഈ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ആഴം കാണുക. ഒരു സ്വർഗത്തിന്റെ മാലാഖയുടെ കയ്യൊപ്പ് കിട്ടിയപ്പോ ഈ മനുഷ്യൻ പറയാണ്, ദൈവം ആവശ്യമുള്ളതൊക്കെ തരും. കിടക്കണത് കൂരാ കൂരിട്ടില്ല, വേദനയില്ല, കാരാഗൃഹത്തില. പക്ഷെ ദൈവം നിനക്ക് ആവശ്യമുള്ളതൊക്കെ തരുമെന്ന് ഈ ജയിലിനകത്ത് കിടക്കുമ്പോ ഈ മനുഷ്യൻ എഴുതി വെക്കണമെങ്കിൽ ആ മനുഷ്യന്റെ മേൽ സ്വർഗത്തിന്റെ മാലാഖയുടെ കയ്യൊപ്പുണ്ട്. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ഈ ഞെരുക്കങ്ങളിൽ, വേദനകളിൽ ഈ മല കയറി വന്ന് പ്രാർത്ഥിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ കൂടെ പ്രാർത്ഥിക്കണം, ദൈവമേ, ഈ സഹനങ്ങളിൽ നിന്നുള്ള മോചനമൊക്കെ മാത്രമല്ല നീ അതിജീവനത്തിന്റെ കരുത്താണെന്ന് ഗത്സമന്റെ കണ്ണീരുണങ്ങാത്ത മുറിവിൽ നീ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇനിയും അതിജീവനത്തിന്റെ കരുത്ത് പകരാൻ എന്റെ രോഗങ്ങളുടെ മീതെ, എന്റെ പരാജയങ്ങളുടെ മീതെ അങ്ങയുടെ ആശ്വാസത്തിന്റെ തൈലം പുരട്ടാൻ ഒരു ദൂതനയക്കണമേ. Hallelujah, hallelujah. വിശ്വാസത്തിന്റെ വിപരീതം എന്ന് കാണുന്നത് അവിശ്വാസമല്ല, നിരാശയാണ്, ഭയമാണ്, പേടിയാണ്. എനിക്ക് ഇങ്ങനെ സംഭവിക്കും, എനിക്ക് ഈ രോഗം വരും. ആ ഒരു പേടിയിൽ ദൈവത്തിലുള്ള വിശ്വാസം അറ്റുപോകും. ദൈവത്തിലുള്ള വിശ്വാസം, അതാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ ആറാം തിരുവചനം. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും, അവിടുന്ന് മധ്യാഹ്നം പോലെ നിന്റെ അവകാശം, ഇത് നടക്കും. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ലെന്ന് വിശ്വസിക്കണം. ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്നാം തിരുവചനം, അങ്ങേക്കെല്ലാം സാധ്യമാണെന്നും അങ്ങയുടെ ഉദ്ദേശത്തെ ആർക്കും തടയാൻ പറ്റില്ലെന്നും എനിക്കറിയാം. ഈ ഒരു വിശ്വാസത്തിന്റെ ബോധ്യം കിട്ടാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ഇടപെടണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, കർത്താവേ കണ്ണീര് കാണണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.